എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പകലത്തെ മോഡലാണ് ഇത്. രാത്രിയുള്ള മോഡൽ ഇതുപോലെയാകും. അത്തരത്തിൽ മനോഹരമായ സാധാരണക്കാർക്ക് അനുയോജ്യമായ ബഡ്ജറ്റിൽ 3 ബെഡ്റൂമിന്റെ ഇരുനില പുതിയ വീട്, അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബസ്‌റൂട്ടിൽ നിന്നും വെറും 200 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ വർക്ക് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ചെറിയ ചെറിയ വർക്കുകൾ മാത്രമാണ് ഇനി കംപ്ലീറ്റ് ആക്കാനുള്ളത്. അത്തരത്തിലുള്ള റെഡി ടു മൂവ് ആയിക്കൊണ്ടിരിക്കുന്ന, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ റെഡി ടു മൂവ് ആവുന്ന ഒരു പുതിയ വീടാണ്. വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് മതിലിന്റെ തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. അവിടെ വൈറ്റ് വാഷും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്ത് മുറ്റത്ത് നമ്മൾക്ക് ഇന്റർലോക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ ഓണർ വിരിച്ച് തരും. അതുപോലെ തന്നെ കാറ് കയറ്റിയിടാനുള്ള സൗകര്യത്തോട് കൂടിയിട്ടുള്ള 1400 സ്ക്വയർ ഫീറ്റിലാണ് ഈ 3 ബെഡ്റൂമിന്റെ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. സൈഡ് ഭാഗത്ത് തന്നെ വറ്റാത്ത കിണറോട് കൂടിയിട്ട് open well സംവിധാനത്തോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. ഇതുപോലെയുള്ള പുതിയ വീടുകൾ ഉൾപ്പെടെ ചെറുതും വലുതുമായ വിവിധ പ്രദേശങ്ങളിലെ വിവിധ ബഡ്ജറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ കാര്യങ്ങളൊക്കെ കണ്ടു. സാധാരണക്കാർക്ക് അനുയോജ്യമായ ബഡ്ജറ്റിൽ അതേ ഡിസൈനോട് കൂടിയിട്ടുള്ള എലിവേഷൻ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ മുൻപേ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ എടുത്തു പറയേണ്ട പ്രത്യേകത, നല്ല ഒരു വിസ്താരത്തിലാണ് ഇതിന്റെ പ്ലാനും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുള്ളത്. സെപ്പറേറ്റ് ആവുന്ന രീതിയിൽ ലിവിങ് ഹാള്, അതുപോലെ തന്നെ അവിടെ നിന്ന് സെപ്പറേറ്റ് ആകുന്ന രീതിയിലുള്ള ഡൈനിങ് ഹാള്, TV യൂണിറ്റിന് വേണ്ടിയിട്ട് പാനൽ വർക്കൊക്കെ നടത്തി കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സെറ്റാക്കി ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് അന്തരീക്ഷത്തിൽ നല്ല വലുപ്പത്തിലുള്ള ഹാളായിട്ട് തന്നെ തോന്നും. കാരണം ഒരു സൈഡ് ഭാഗത്ത് ലിവിങ് ഹാള്, അതുപോലെ അതിനൊരു സൈഡിനോട് ചേർന്നിട്ട് ഡൈനിങ് ഹാളിനോട് ചേർന്ന് ഓപ്പൺ കിച്ചൺ സംവിധാനത്തോട് കൂടിയിട്ടുള്ള 1400 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് ഉള്ളതെങ്കിലും അതിനേക്കാളും കൂടുതൽ സ്ക്വയർ ഫീറ്റ് ഉള്ളതായി തോന്നിക്കുന്ന രീതിയിൽ. അതുപോലെ തന്നെ 3 ബെഡ്റൂമാണ്. ആ 3 ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂമിനേക്കാളും വലുപ്പത്തിലുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ബാത്റൂമുകളൊക്കെ വളരെ പെട്ടെന്ന് ബെഡ്റൂമിന്റെ ബാത്റൂമുകൾ അത് നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ബെഡ്റൂമിലേക്ക് കടന്നാൽ ബാത്റൂമുകൾ പെട്ടെന്ന് കാണാത്ത രീതിയിൽ സൈഡ് ഭാഗത്തേക്ക് മാറിയിട്ട് ഒതുക്കിയാണ് ഡ്രസ്സ് ടേബിൾ ഉൾപ്പെടെ അതിന്റെ കബോർഡ് വർക്കുകൾ ഉൾപ്പെടെ ബാത്റൂം സൈഡ് ഭാഗത്തേക്കാക്കി ഒതുക്കി വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. അത്തരത്തിലെല്ലാം കൊണ്ടും നല്ലൊരു മോഡല്, നല്ലൊരു ഡിസൈന്, ഒരു പ്രത്യേക അന്തരീക്ഷം, പ്രത്യേക പോസിറ്റീവ് വൈബോട് കൂടിയിട്ടുള്ള മനോഹരമായ പുതിയ വീടാണ്.
ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പോട്ടോർ പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 7 കിലോമീറ്റർ ഡിസ്റ്റൻസ്, ബസ്‌റൂട്ടിൽ നിന്നും വെറും 200 മീറ്റർ മാത്രം distance. Kolazhy Thrissur Shoranur main bus route Kolazhy പ്രധാന റോട്ടിലേക്ക് ഏകദേശം 2 കിലോമീറ്റർ ഡിസ്റ്റൻസ്, മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് ഏകദേശം 5 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് ഉള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും സെപ്പറേറ്റ് ആകുന്ന രീതിയിൽ തന്നെ ഓപ്പൺ കിച്ചൺ സംവിധാനത്തോടു കൂടി ഒരു സാധാരണ ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന കണ്ടീഷനോട് കൂടിയിട്ട് ഇപ്പോഴത്തെ പുതിയ മോഡൽ പുതിയ ഡിസൈനിലായിട്ട് തന്നെയാണ് ഈ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ വർക്ക് ഏരിയ, അതിനോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയയിൽ പുകയില്ലാത്ത അടുപ്പിൻ്റെ ഭാഗത്ത് സ്ലാബും കാര്യങ്ങളൊക്കെ ഇട്ട് നിർത്തിയിട്ടുണ്ട്. അത് വരുന്ന വാങ്ങുന്ന പാർട്ടികൾക്ക് ആവശ്യമാണെങ്കിൽ പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് തരും. അതല്ലെങ്കിൽ അവിടെ സ്ലാബ് ഇട്ടിട്ടുണ്ട്. അവിടെ ആവശ്യക്കാർക്ക് വേണമെങ്കിൽ പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളൊന്നും വേണ്ട എന്നുണ്ടെങ്കിൽ അവിടെ സിങ്കും കാര്യങ്ങളൊക്കെ വെച്ച് വേറൊരു മോഡലിലേക്കൊക്കെ ആക്കി തരും. അത് ഓണർ വാങ്ങുന്ന ആളുകൾക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെ ഒരു കോമൺ ബാത്റൂമുണ്ട്. ഒരു ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ് താഴത്തെ ഫ്ലോറിലുള്ളത്. ഡൈനിങ് ഹാളിൽ തന്നെ ഒരു കോമൺ ബാത്റൂമുണ്ട്. ആ കോമൺ ബാത്റൂം പാനൽ വർക്കൊക്കെ നടത്തി നല്ല രീതിയിൽ അവിടെ ബാത്റൂം ഉണ്ട് എന്ന് തോന്നിക്കാത്ത രീതിയിൽ ഉള്ള ഒരു വർക്കാണ് അവിടെ ചെയ്യാനായിട്ട് സ്പേസ് വിട്ടിട്ടുള്ളത്. പുറമെ നിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ കോമൺ ബാത്റൂം ബെഡ്റൂമിൽ കയറാതെ തന്നെ ആ കോമൺ ബാത്റൂം ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് വർക്ക് ചെയ്തു വെച്ചിട്ടുള്ളത്. ഈ വീടിൻ്റെ താഴത്തെ ഫ്ലോറിൽ വരുന്നത് സിറ്റ് ഔട്ട്, ലിവിങ്, ഡൈനിങ്, ഒരു ബെഡ്റൂം, ആ ബെഡ്റൂം അറ്റാച്ച്ഡ് ഒരു common bathroom, kitchen, work area, അത്തരത്തിലാണ് താഴത്തെ ഫ്ലോറിൽ വരുന്നത്. മുകൾ ഭാഗത്താണെങ്കിൽ നല്ല വിസ്താരമുള്ള നല്ല വലിപ്പത്തിലുള്ളൊരു ഹാളുണ്ട്. അതുകൂടാതെ തന്നെ 2 ബെഡ്റൂമുണ്ട്. അതിനോട് ചേർന്ന് തന്നെ നമ്മൾക്ക് വർക്ക് ഓപ്പൺ ഏരിയയിലേക്ക് കടക്കുന്ന രീതിയിൽ അതിനോട് ചേർന്ന് മുകൾ ഭാഗത്തേക്ക് വാട്ടർ ടാങ്കൊക്കെ വെച്ച ഭാഗത്തേക്ക് കയറുന്നതിന് വേണ്ടിയിട്ടുള്ള ഇരുമ്പിൻ്റെ കോണിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനോട് ചേർന്ന് മനോഹരമായ രീതിയിൽ ടപ്പൻ ഗ്ലാസ്സൊക്കെ ഉപയോഗിച്ച് ഇപ്പോഴത്തെ മോഡലിൽ ഡിസൈൻ വർക്കൊക്കെ നടത്തിയിട്ടുള്ള ഒരു ബാൽക്കണി സംവിധാനത്തോടു കൂടിയ ഒരു വീടാണ്. ഈ വീട് 3.5 സെൻറ്റ് സ്ഥലം, 1400 സ്ക്വയർ ഫീറ്റ്. നല്ല രീതിയിൽ 1400 സ്ക്വയർ ഫീറ്റിനേക്കാൾ അധികമായി തോന്നിക്കുന്ന സ്ക്വയർ ഫീറ്റോട് കൂടിയിട്ടുള്ള 3 ബെഡ്റൂമിൻ്റെ ആ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ഒരു കോമൺ ബാത്റൂമിനോട് കൂടിയിട്ടുള്ള മനോഹരമായ പുതിയ വീടാണ്. ഇനി അല്ലറ ചില്ലറ വർക്കുകൾ ഞാൻ പറഞ്ഞ പോലെ പുകയില്ലാത്ത അടുപ്പിൻ്റെ ആ ഭാഗത്ത് ചെറിയ വർക്കുണ്ട്. അതുപോലെ തന്നെ ഹാളിൽ ലിവിങ് ഹാളിൽ, ഡൈനിങ് ഹാളിൽ ഒരു ചെറിയ ബാത്റൂമിൻ്റെ പാനൽ വർക്ക് കാര്യങ്ങൾ, അതുപോലെ ബാത്റൂമുകളുടെ ക്ലോസറ്റ് വർക്കിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അല്ലറ ചില്ലറ വർക്കുകൾ മാത്രമാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ റെഡി ടു മൂവ് ആകുന്ന വീടാണ്. 3.5 സെൻറ്റ് സ്ഥലത്തിൽ 1400 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമിൻ്റെ ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 52 ലക്ഷം രൂപ നെഗോഷ്യബിളാണ്. ഈ വീടിൻ്റെ അവിടെ നിന്നും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം 2 കിലോമീറ്റർ, അമ്പല പരിസരം ഏകദേശം 1 കിലോമീറ്റർ, മുസ്ലിം പള്ളി 3 kilometre, higher secondary school Bharatiya Vidya Bhavan സ്കൂളിലേക്ക് ഏകദേശം 1.5 കിലോമീറ്റർ, വെസ്റ്റ് ഫോർട്ട് നഴ്സിംഗ് കോളേജിലേക്ക് നടക്കുവാനുള്ള ഡിസ്റ്റൻസിൽ, അതുപോലെ തന്നെ ചിന്മയ സ്കൂള് കോളേജ് അവിടേക്കൊക്കെ ഏകദേശം 2.5 കിലോമീറ്റർ ഡിസ്റ്റൻസ്. എല്ലാ യാത്രാ സൗകര്യങ്ങളുടെയും മധ്യത്തിലായി എല്ലാ പ്രാദേശിക സൗകര്യങ്ങളിലേക്ക് അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ, പ്രധാനമായും തൃശ്ശൂർ ടൗണിൽ നിന്നും ഏറ്റവും അടുത്ത് കിടക്കുന്ന പോട്ടൂർ പ്രദേശത്ത് തൃശ്ശൂർ ടൗണിൽ നിന്നും 7 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വീടിന് ചുറ്റും കോമ്പൗണ്ട് വാളുണ്ട്, ഗേറ്റുണ്ട്, കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്, വറ്റാത്ത കിണറുണ്ട്. അതുപോലെ തന്നെ നല്ല നല്ല പുതിയ വീടുകൾ വന്നുകൊണ്ടിരിക്കുന്നതും ചുറ്റും അയൽപ്പക്കം കാര്യങ്ങളും ഒരു സൈഡ് ഭാഗത്ത് നല്ലൊരു വലിയ വീട്, ഇതുപോലത്തെ തന്നെ ഇതിനേക്കാളും വലിപ്പത്തിലുള്ളൊരു വീടുണ്ട്. ഈ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് മറ്റൊരു വീടിൻ്റെ വലിയ വീടിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അത്തരത്തിൽ നല്ലൊരു അന്തരീക്ഷത്തിൽ സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള മനോഹരമായ പുതിയ വീടാണ്. ഈ വീടിന് ഏത് ബാങ്കിൽ നിന്നായാലും ലോൺ സൗകര്യം കാര്യങ്ങളൊക്കെ ലഭ്യമാണ്. ആവശ്യമായ കാര്യങ്ങൾക്ക് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Okay, bye, thanks.